പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്നെ ചതിക്കുകയാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് കൺമണി. പക്ഷേ കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള തീരുമാനം എടുത്ത് മുന്നിലേക്ക് കൃഷ് എത്തുകയാണ്. സാഗറിനെ ചെന്ന് കാണുന്ന കൃഷ് ഒടുവിൽ സത്യങ്ങളെല്ലാം വിളിച്ചു പറയുകയാണ്. ആന്റിയമ്മ അവിടേക്ക് വരികയും ചെയ്യുന്നു. ഇതിനിടയിൽ ആന്റിയമ്മ, ഇനിയും ഈ കാര്യത്തിൽ ഇടപെട്ട് എന്നെ ശല്യം ചെയ്യരുത്. ഞാൻ ഒരിക്കലും മാനസിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏ, പിന്മാറാനോ? നീ എന്താ തമാശ പറയുവാണോ? എല്ലാവരുടെയും മുൻപിൽ വെച്ച് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് വാക്ക് കൊടുത്ത് ഇപ്പോൾ പറ്റിച്ചു കളയാമെന്നാണോ നീ വിചാരിക്കുന്നത്? നാട്ടുകാരെന്തു പറയും എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ആന്റിയമ്മ, നാട്ടുകാർ എന്തു പറയും എന്നതിനേക്കാൾ വലുതല്ലേ എൻ്റെ ജീവിതം. അവർ എന്തു പറഞ്ഞാലും എനിക്കെന്താ? എൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സാഗറേ, ഇവൻ ഈ പറയുന്നത് മനസ്സിൽ മറ്റൊരു ലക്ഷ്യം കണ്ടുകൊണ്ടാണ്. ഇതോടെ എന്താണ് ആ പറഞ്ഞത് മനസ്സിലായില്ല. ഇവൻ്റെ മനസ്സിൽ ഇപ്പോൾ മാനസയല്ല, ആ കൺമണിയാണ്. ആ നമ്മുടെ ജോലിക്കാരി, ഓഫീസിൽ വർക്ക് ചെയ്യുന്ന രണ്ടാം കിടക്കാരി. അവളെ വിവാഹം കഴിച്ച് ഇവിടേക്ക് കൊണ്ടുവരാമെന്നൊന്നും നീ വിചാരിക്കണ്ട. മാനസയെ ഒഴിവാക്കുന്നത് നീ അവളെ വിവാഹം കഴിക്കാനല്ലേ? അതെ, ആന്റിയമ്മ പറഞ്ഞത് ശരി തന്നെയാണ്. ഞാനത് നിഷേധിക്കുന്നില്ല. കാരണം എനിക്ക് അവളെ അത്രയധികം ഇഷ്ടമാണ്. നല്ലൊരു പെൺകുട്ടിയാണ് അവൾ. അതുകൊണ്ട് തന്നെ അവളെ വിവാഹം കഴിക്കാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മനസ്സിൽ കണ്ടതുപോലെയുള്ള ഒരു നല്ല പ്രകൃതമുള്ള പെൺകുട്ടി. അതുകൊണ്ട് തന്നെ ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കൺമണിയെ വിവാഹം കഴിക്കും. ഇല്ലടാ, അത് നടക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ആന്റിയമ്മ. ഇതോടെ കൃഷ് അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകുന്നു. പക്ഷേ ഇതേ സമയം വരുണാകട്ടെ തൻ്റെ തന്ത്രങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് കൺമണിയാകെ പെട്ടുപോയിരിക്കുകയാണ്. ധനലക്ഷ്മിയോട് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് അവർ. ഇനിയും വിവാഹം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയിട്ട് എന്ത് കാര്യമാണ് ഉണ്ടാവുക? എത്രയും പെട്ടെന്ന് നമുക്കീ വിവാഹം നടത്തണം. എന്നാൽ മാത്രമേ കാര്യങ്ങൾ കൃത്യമായി പോവുകയുള്ളൂ. അല്ലാതെ വെറുതെ ഇങ്ങനെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ഇതോടെ അവിടേക്ക് കൺമണി കടന്നു വരികയാണ്. കൺമണി എന്തായാലും വിവാഹത്തിന് നോ പറയുമെന്നാണ് ധനലക്ഷ്മി വിചാരിക്കുന്നത്. പക്ഷേ ധനലക്ഷ്മിയെ ഞെട്ടിച്ചുകൊണ്ട് ഞാൻ വിവാഹത്തിന് തയ്യാറാണ്, നിങ്ങൾ ഡേറ്റും മറ്റു കാര്യങ്ങളും കുറിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് സന്തോഷമായിരിക്കുകയാണ് വരുണിനും വീട്ടുകാർക്കും. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ഉടൻ തന്നെ നടത്തണം. കൺമണി ഇപ്പോൾ യെസ് പറഞ്ഞ സ്ഥിതിക്ക് ഇനി മറ്റൊന്നും നോക്കാനില്ല. നമ്മൾ കാര്യങ്ങൾ ഉടൻ തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. ഒരു മാറ്റവുമില്ല എടുത്ത തീരുമാനത്തിൽ. വിവാഹം ഉടൻ തന്നെ. ഇതേ തുടർന്നാണ് ഈ കാര്യം കൃഷ് അറിയാൻ ഇടയാകുന്നത്. വരുണുമായുള്ള വിവാഹത്തിന് കൺമണി യെസ് എന്ന് പറഞ്ഞത് തിരിച്ചടിയാവുകയാണ് ഇപ്പോൾ കൃഷിന്. ഒരിക്കലും കൃഷ് ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. എന്നോട് അവൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് കൃഷ് ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ലല്ലോ. ഈ തീരുമാനത്തിന് പിന്നിൽ എന്താണ് കാരണം? അതെനിക്ക് അറിഞ്ഞേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് കൃഷ് കൺമണിയെ ചെന്ന് കാണുകയാണ്. കൺമണി, നീ ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തത് എന്ന് എനിക്കറിയണം. സത്യാവസ്ഥ അറിഞ്ഞേ മതിയാകൂ. ഇത് കേൾക്കുന്ന കൺമണിയാകട്ടെ, കൃഷ് സാർ മാനസ മാഡത്തെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കണം. ഞാനൊരു ശല്യമായി വരികയില്ല, അത് ഞാൻ നൽകുന്ന വാക്കാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷാകെ പകച്ചു പോയിരിക്കുകയാണ്. കൺമണി തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്ന് കൃഷ് ഇതോടെ ഉറപ്പിക്കുന്നു. Do like, share and subscribe.